ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ ശാലിനിയുടെ വീട്ടുമുറ്റത്തേക്ക് വന്നിറങ്ങിയ സുസ്മിത ശാലിനിയെ ശരിക്കും ഭയപ്പെടുത്തുന്ന രീതിയിൽ മുറ്റത്തേക്ക് ഇറങ്ങിയത് ആ രീതിയിലുള്ള സംസാരം തുടർന്നു. ശാലിനി ചോദിച്ചു, നീ വന്നിറങ്ങിയത് മുതൽ നീ ഇങ്ങോട്ട് ഇറങ്ങിയിട്ടുണ്ട് എന്നുള്ള വിവരം മറ്റുള്ളവരെ അറിയിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു വെടിക്കെട്ടുമായിട്ടാണോ നീ ഇറങ്ങിയത് എന്ന് ചോദിച്ചപ്പോ ഉടനെ സുസ്മിത പറഞ്ഞു, ഏയ് ഞാൻ വെടിക്കെട്ടുമായിട്ടൊന്നും വന്നതല്ല, മറിച്ച് എല്ലാവരെയും ഒന്ന് കാണാൻ, എല്ലാവർക്കും എന്നെ ഓർമ്മയുണ്ടോ എന്ന് ഒന്ന് പരിശോധിക്കാൻ കൂടി വന്നതാണ്. എല്ലാവരുടെയും ഓർമ്മകളിൽ നിന്ന് എന്റെ പേര് മാഞ്ഞു പോയിട്ടുണ്ടാവുമല്ലോ, അതൊന്ന് പൊടി തട്ടിയെടുക്കണം. പിന്നെ എത്ര നാളായി ഏത് നേരവും വായിക്ക് റെസ്റ്റ് കിട്ടുന്ന സമയത്തൊക്കെ ശാരദാമ്മ പറയാറുള്ളത് ഈ കുടുംബശ്രീ ഹോട്ടലിനെ കുറിച്ചാണല്ലോ. അങ്ങനെയുള്ള ഈ കുടുംബശ്രീ ഹോട്ടല് ഇതുപോലെ കിടക്കുന്നത് ഒട്ടും സഹിക്കാൻ പറ്റുന്നില്ല. ഇത്രേ വലിയൊരു പദവിയിലിരിക്കുന്നിരുന്നിട്ടും മകള് ഈ ഒരു ഹോട്ടലിനെ വീണ്ടും പഴയതിനേക്കാൾ മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടി യാതൊരു ശ്രമവും നടത്തിയില്ലേ? നമ്മൾ വന്ന വഴി മറന്നു പോകരുത് എന്ന് പറയാറുണ്ടല്ലോ. എന്നിട്ടും ശാലിനി മാത്രം എന്താ അങ്ങനെ പെരുമാറുന്നത്? എന്തായാലും ശാലിനി ഇതിനു വേണ്ട നീക്കങ്ങളൊന്നും നടത്തുന്നില്ലെങ്കിൽ ശാരദാമ്മ എന്നോട് പറഞ്ഞാൽ മതി. ഞാൻ ഈ ഒരു ഹോട്ടലിനെ എങ്ങനെ പുനരുദ്ധരിക്കണമെന്ന് ഞാൻ പറഞ്ഞു തരാം. എന്തായാലും ശാലിനി, നീ ഒന്ന് ഓർത്തോ, ഈ കെട്ടിടം ഞാൻ ഇടിച്ചു നിരത്തി അതിനകത്ത് വാഴ കൃഷി നടത്തും, നീ നോക്കിക്കോ എന്ന് ശാലിനിയെ വെല്ലുവിളിച്ചുകൊണ്ട് സുസ്മിത പറയുമ്പോ ശാലിനി പറഞ്ഞു, സുസ്മിതെ, ഇവിടെ വരുന്നതൊക്കെ സാധാരണക്കാരായിട്ടുള്ള ആളുകളാണ് ഈ ഹോട്ടലിൽ സ്ഥിരമായി വന്ന് ചായ കുടിക്കാറുള്ളത്. അവരാരും ക്രിമിനലുകളോ അല്ലെങ്കിൽ ജയിലിൽ കിടന്നിട്ടുള്ളവരോ അല്ല. അതുകൊണ്ട് തന്നെ ഈ ഹോട്ടലിലെ ചായക്കുള്ള കടുപ്പവും ഇവിടുത്തെ ചായയും അവർക്ക് ഒരിക്കലും മറക്കാനും കഴിയില്ല എന്ന് പറഞ്ഞു. അപ്പോഴേക്കും ശാരദാമ്മയുടെ സംസാരിച്ചിരുന്ന സുസ്മിത അവിടെ എത്തിയ ശാന്തേച്ചിയോട് ഒരു ചായ എടുത്തോണ്ട് വരാനായി അറിയിച്ചു. ശാന്തേച്ചി അല്പനേരത്തേക്ക് പകച്ചങ്ങനെ നിൽക്കുമ്പോ വീണ്ടും സുസ്മിത ചോദിച്ചു, അല്ല ഈ ശാന്തേച്ചി എന്താ ഇതുവരെയായിട്ടും ചായ എടുക്കാൻ പോയില്ലേ? ഉടനെ തന്നെ സുസ്മിതയുടെ ആ ചോദ്യം കേട്ടതും ശാന്ത വേഗം തന്നെ ചായ എടുക്കാനായി അകത്തേക്ക് പോയി. ഈ കാഴ്ച കണ്ടതോടെ ശാലിനി പറഞ്ഞു, സുസ്മിതേ, നിന്റെ വരവിന്റെ ലക്ഷ്യം എന്താ, അത് നീ പറ എന്ന് പറഞ്ഞപ്പോ സുസ്മിത പറഞ്ഞു, അങ്ങനെ എന്നെ വേദനിപ്പിച്ച് വിട്ട ആരെയും ഞാനങ്ങനെ വെറുതെ വിടില്ല എന്ന് നിനക്കറിയാവല്ലോ, എന്റെ സ്വഭാവവും അറിയാവുന്നതല്ലേ. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരു തിരിച്ചടി ഞാൻ തന്നിരിക്കും. എന്റെ ജീവിതത്തിൽ ഉണ്ടായതിനൊക്കെ തിരിച്ചടി ഞാൻ തരാനാണ് വന്നത് എന്ന് സുസ്മിത ഒരു ഓർമ്മപ്പെടുത്തലെന്നോണം ശാലിനിയോട് പറഞ്ഞു. ഉടനെ ശാന്തേച്ചി ചായയുമായി എത്തിയതും ആ ചായ വാങ്ങിച്ച് സുസ്മിത കുടിച്ചു നോക്കുന്നു. എന്നിട്ട് പറഞ്ഞു, ഏ ഈ ചായക്ക് അത്ര കടുപ്പം പോരല്ലോ എന്ന് പറഞ്ഞപ്പോ ശാലിനി പറഞ്ഞു, ഇത്രയും കടുപ്പം ആവശ്യമുള്ള ആളുകൾ മാത്രമേ ഇവിടെ വരാറുള്ളൂ, ഇതിൽ കൂടുതൽ കടുപ്പം ഇവിടെ വരുന്ന ഒരാൾക്കും വേണ്ട എന്ന് പറഞ്ഞപ്പോ സുസ്മിത പറഞ്ഞു, ശരി, അത്രയും കടുപ്പം വേണ്ട എങ്കിൽ ഈ ചായ നമുക്ക് ആവശ്യമില്ല. അങ്ങനെയുള്ളപ്പോ പിന്നെ എന്താ ചെയ്യുന്നത്? ഈ ചായ ഭൂമി ദേവിക്ക് കൊടുക്കുമെന്ന് പറഞ്ഞ് ആ ചായ നേരെ നിലത്തേക്ക് ഒഴിച്ചു. അതിനുശേഷം ദേഷ്യത്തോടെ ആ ഗ്ലാസ് നിലത്തേക്ക് വലിച്ചെറിയുന്നു.
സുസ്മിത തന്റെ തിരിച്ചുവരവ് എല്ലാവരെയും അറിയിച്ചുകൊണ്ട് അങ്ങനെ ഒരു പ്രകടനം നടത്തി മടങ്ങിക്കഴിയുമ്പോൾ സുസ്മിത നേരെ ജഗദീപിന്റെ അരികിലേക്ക് എത്തി. തന്റെ വീട്ടിൽ സുഖമായി കിടന്നുറങ്ങുന്ന ഗെയിം കളിച്ച് മൊബൈൽ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുന്ന ജഗദീപിന്റെ അരികിലേക്ക് എത്തി. സുസ്മിത അങ്ങനെ ജഗദീപിനെ നോക്കി നിൽക്കുമ്പോൾ തന്റെ തൊട്ടടുത്താരോ വന്ന് നിന്നു എന്ന് മനസ്സിലാക്കിയ ജഗദീപ് വേഗം എഴുന്നേറ്റ് നോക്കി. അപ്പോഴേക്കും സുസ്മിതയാണെന്ന് കണ്ടതോടെ, ആ സുസ്മിതയോ, വരവ് ഇത്ര പെട്ടെന്ന്, ഒരു മുന്നറിയിപ്പ് പോലും ഇല്ലായിരുന്നല്ലോ. സുസ്മിതയുടെ വരവ് ഇങ്ങനെയല്ലായിരുന്നു വേണ്ടിയിരുന്നത്. ശരിക്കും എല്ലാവരെയും ഈ തിരിച്ചുവരവെന്ന് അറിയിക്കേണ്ടതായിരുന്നു എന്ന് സുസ്മിതയോട് ജഗദീപ് അറിയിച്ചപ്പോ ജഗദീപിനോട് സുസ്മിത പറഞ്ഞു, ഹേ ജഗദീപേ, അങ്ങനെ ഇപ്പോ നീ എന്റെ ചെലവിൽ നീ അങ്ങനെ ഇപ്പോ ആഘോഷങ്ങളൊന്നും നടത്തണ്ട എന്ന് പറഞ്ഞു. അപ്പോഴേക്കും ജഗദീപ് ആലോചിച്ചു, ദൈവമേ ഇനിയിപ്പോ എന്താ ചെയ്യുക, ഇവളെ എത്രയും വേഗവും ആരെയെങ്കിലും കൊണ്ട് തമ്മി തല്ലിപ്പിച്ച് വീണ്ടും ആ ജയിലിലേക്ക് പറഞ്ഞയച്ചാലേ എനിക്ക് സമാധാനത്തോടെ ഇവിടെ ജീവിക്കാൻ കഴിയും, അതിനെന്താ ഒരു വഴി? അങ്ങനെ ആലോചിച്ച് ജഗദീപ് ഇരിക്കുമ്പോ സുസ്മിത ജഗദീപിനോട് പറഞ്ഞു, നീ വെറുതെ ഇനിയും എനിക്കെതിരായിട്ടുള്ള നീക്കങ്ങൾ നടത്താതിരിക്കുന്നത് നല്ലത് എന്ന് പറഞ്ഞപ്പോ ജഗദീപ് പറഞ്ഞു, അതേ സുസ്മിതേ, നീ ഒരു കാര്യം അറിഞ്ഞോ? നിന്റെ ശത്രുക്കളായിട്ടുള്ള ആളുകളെല്ലാവരും ഒന്നിച്ചു എന്നാണ് പറഞ്ഞു കേട്ടത്. അങ്ങനെ എല്ലാവരും ഒത്തൊരുമിച്ച് നിന്നെ അറ്റാക്ക് ചെയ്യാനായിട്ടുള്ള ശ്രമമാണ്, അതിന് നീ ഒരിക്കലും അനുവദിക്കരുത് എന്ന് സുസ്മിത ജഗദീപിനോട് സുസ്മിത സംസാരിക്കുമ്പോ ജഗദീപ് അങ്ങനെ ഒരു മുന്നറിയിപ്പ് സുസ്മിതയ്ക്ക് നൽകുന്നു. ഇത് കേട്ടതും സുസ്മിത പറഞ്ഞു, എനിക്കറിയാം എന്താ ചെയ്യേണ്ടതെന്ന്, അതിന് എന്തൊക്കെ ആർക്കൊക്കെ ഏതൊക്കെ രീതിയിൽ തിരിച്ചടിക്കണമെന്നും വ്യക്തമായി എനിക്കറിയാം എന്ന് സുസ്മിത പറയുമ്പോ പെട്ടെന്ന് സുസ്മിതയുടെ ഫോൺ റിങ് ചെയ്തു. ഉടനെ തന്നെ സുസ്മിത കോൾ അറ്റൻഡ് ചെയ്തതും പണ്ട് സുസ്മിതയ്ക്ക് ഇൻഫർമേഷൻ പാസ് ചെയ്തിരുന്ന നേഴ്സായിരുന്ന ദിവ്യയുടെ അനുജത്തി നിർമ്മലയായിരുന്നു വിളിച്ചിരുന്നത്. സുസ്മിത മേഡം, ഞാൻ നിർമ്മലയാണെന്ന് പറഞ്ഞതും ഉടനെ ഏത് നിർമ്മല എന്ന രീതിയിൽ സുസ്മിതയെന്ന് ആലോചിച്ചതും ഉടനെ നിർമ്മല തന്നെ പരിചയപ്പെടുത്തി. നമ്മൾ തമ്മിൽ കണ്ടിട്ടുണ്ട് മേഡം, ഇതിനു മുൻപ് നമ്മൾ തമ്മിൽ ഒരു വട്ടം കണ്ടതാണ് എന്നറിയിച്ചു. ഉടനെ സുസ്മിത പറഞ്ഞു, ഓ എനിക്ക് മനസ്സിലായി, ദിവ്യയുടെ അനുജത്തി അല്ലെ, എന്താ നിന്റെ ആവശ്യം, എന്തിനാ നീ ഇപ്പൊ വിളിച്ചത് എന്ന് ചോദിച്ചപ്പോ ഞാനൊരു പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷൻ മേഡത്തിന് പാസ് ചെയ്യാനാണ് വിളിച്ചത്, അതിന് എനിക്ക് കുറച്ച് പണം തരേണ്ടി വരും എന്ന് പറഞ്ഞപ്പോ ഉടനെ സുസ്മിത ചോദിച്ചു, നിന്റെ സംസാരത്തിന്റെ ടോണ് കേട്ടപ്പോ തന്നെ എനിക്ക് കാര്യം മനസ്സിലായിരുന്നു, അല്ല എത്ര രൂപയാ നിനക്ക് വേണ്ടത്, അതാദ്യം നീ പറ എന്ന് പറഞ്ഞപ്പോ ഉടനെ നിർമ്മല പറഞ്ഞു, ഞാൻ തരാൻ പോകുന്ന ഇൻഫർമേഷൻ 30 ലക്ഷത്തിന്റെ അത്രയും വാല്യൂ ഉള്ളതാണ്, എന്നാൽ എനിക്ക് വെറും 10 ലക്ഷം രൂപ മാത്രം മതി എന്ന് പറഞ്ഞപ്പോ സുസ്മിത പറഞ്ഞു, എന്നാ എനിക്ക് താല്പര്യമില്ല, നീ ഫോൺ വെച്ചോ എന്ന് പറഞ്ഞ് സുസ്മിത ഫോൺ വെച്ചോളാനായി നിർമ്മലയോട് അറിയിച്ചതും നിർമ്മല പറഞ്ഞു, എന്നാ മേഡം എന്റെ കയ്യിലുള്ള ഇൻഫർമേഷൻ അത് ശാലിനിയുടെയും വിഷ്ണുവിന്റെയും ശ്യാമയുടെയും അങ്ങനെ മൂന്ന് പേരുടെയും ജീവിതം ഒരുപോലെ തകർത്ത് കളയുന്നതാണ്. എന്താ ആ ഒരു ന്യൂസ്, ആ ഒരു ഇൻഫർമേഷൻ മേഡത്തിന് വേണ്ടെന്നാണോ എന്ന് അന്വേഷിച്ചു. അത് കേട്ടതും സുസ്മിത പറഞ്ഞു, ശരി തയ്യാർ, എവിടെ വെച്ച് കാണാം, എവിടെയാണ് ഞാൻ വരേണ്ടത് എന്ന് അന്വേഷിച്ചു. ഞാൻ ഉടനെ തന്നെ മേഡത്തിനെ വന്ന് കണ്ടോളാം എന്ന് പറഞ്ഞ് നിർമ്മല ഫോൺ വെച്ചു. ജഗദീപ് കൃത്യമായി തന്നെ അതാരാണ് വിളിച്ചത് എന്ന് കാതോർത്ത് ശ്രദ്ധിച്ചിട്ടും അയാളെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും അറിയാൻ കഴിഞ്ഞില്ലെങ്കിലും ഒരു നേഴ്സാണെന്നും നിർമ്മല എന്ന പേരെന്നും മാത്രം മനസ്സിലാക്കി. ഇതേ സമയത്ത് വിഷ്ണുവിന്റെ അരികിലേക്ക് പപ്പിമോൾ വരുമ്പോ വിഷ്ണു വലിയ ആലോചനയിൽ മുഴുകിയിരിക്കുന്നു. വിഷ്ണു സത്യയെക്കുറിച്ചായിരുന്നു ചിന്തിച്ചത്. ശാലിനി സത്യാമ്മയോട് പറഞ്ഞ കാര്യങ്ങൾ, സത്യയുടെ അച്ഛനെ കുറിച്ച് ചോദിച്ചപ്പോ ശാലിനി പറഞ്ഞത് ഇത് സത്യാമ്മയുടെ പേരക്കുട്ടിയാണെന്നും ഒരേ രക്തമാണെന്നും ഒരേ ചോരയാണെന്നും ഒക്കെ പറഞ്ഞത്. അന്നത്തെ ആ വാക്കുകൾ കേൾക്കുമ്പോ സത്യാമ്മയുടെ പേരക്കുട്ടി എന്ന് പറഞ്ഞാൽ സത്യ എന്റെ മകളാണ് എന്നാണ് അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. അല്ലെങ്കിൽ ശാലിനിയുടെ കുഞ്ഞല്ല സത്യ. ഇതിൽ ഏതാണ് സത്യം എന്നുള്ള കാര്യം ഉടനെ കണ്ടെത്തണം. എന്നാൽ മാത്രമേ എന്റെയും ശാലിനിയുടെയും ഒരുമിച്ചുള്ള ഒരു ജീവിതം സാധ്യമാകൂ എന്ന് വിഷ്ണു തീരുമാനിച്ചു. അതിനെന്താണ് പോംവഴി എന്ന് വിഷ്ണു ആലോചിച്ചിരിക്കുമ്പോഴാണ് പപ്പി മോൾ അവിടേക്ക് എത്തിയത്. പപ്പി വന്ന് വിഷ്ണു അച്ഛനോട് ചോദിച്ചു, വിഷ്ണു അച്ഛാ, വിഷ്ണു അച്ഛൻ വലിയ ആലോചനയിലാണല്ലോ, ആരെക്കുറിച്ച് ആലോചിച്ചെന്ന് ഞാൻ പറയട്ടെ എന്ന് ചോദിച്ചപ്പോ വിഷ്ണു ചോദിച്ചു, എന്നാ പറ, ആരെക്കുറിച്ചാ ഞാൻ ആലോചിച്ചത്? അപ്പോഴാണ് പപ്പിമോൾ പറഞ്ഞത്, അത് ചേച്ചിയമ്മയെ കുറിച്ചല്ലേ വിഷ്ണു അച്ഛൻ ആലോചിച്ചത്. അപ്പോഴേക്കും വിഷ്ണു പറഞ്ഞു, ഓ അമ്പടി കള്ളി എന്ന് പറഞ്ഞ് വിഷ്ണു പപ്പിമോളെ കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുത്തു. ഇത് കേട്ടതും പപ്പിമോള് പറഞ്ഞു, അല്ല വിഷ്ണു അച്ഛൻ പറഞ്ഞല്ലോ ഞാൻ ശരിയായിട്ടുള്ള കാര്യം പറയുന്നെങ്കിൽ എനിക്ക് സമ്മാനം തരാമെന്ന്. എവിടെ സമ്മാനം എന്ന് ചോദിച്ചപ്പോ വിഷ്ണു പറഞ്ഞു, ആടി ഇത് തന്നെയാ സമ്മാനം, നിനക്ക് ഞാനിപ്പോ ഉമ്മ തന്നില്ലേ, അത് തന്നെയാണ് സമ്മാനം എന്ന് പറഞ്ഞു. അതിരിക്കട്ടെ, സത്യമോളുടെയും പപ്പിമോളുടെയും ബർത്ത്ഡേ ഒരു ദിവസമായിരുന്നില്ലേ എന്ന് ചോദിച്ചപ്പോ അതെ എന്ന് സത്യ പപ്പി തല കുലുക്കി. ഉടനെ വിഷ്ണു ചോദിച്ചു, നമ്മള് നാളെ വെച്ചുള്ള ബർത്ത്ഡേ ആണ് ആഘോഷിച്ചത്, ഇനി ഡേറ്റ് ഒരേ ഡേറ്റിലാണോ നിങ്ങൾ ജനിച്ചതെന്ന് കൂടി അറിയണം, അതിനെന്താ ഒരു പോംവഴി എന്ന് വിഷ്ണു പപ്പിയോട് ചോദിച്ചു. അത് കേട്ടതും പപ്പി പറഞ്ഞു, അതിനെന്താ വഴി, നാളെ ചേച്ചിയമ്മയോട് തന്നെ ചോദിച്ചാ പോരെ, നാളെ ഞാൻ സ്കൂളിൽ പോകുന്ന സമയത്ത് വിഷ്ണു സ്കൂളിലേക്ക് വന്നോ, പപ്പി ആ സമയത്ത് തന്നെയാണ് സത്യയെ ചേച്ചിയമ്മ കൊണ്ടുവന്ന് വിടാറുള്ളത്, അപ്പൊ ചേച്ചിയമ്മയോട് നേരിട്ട് ചോദിച്ചാ മതിയല്ലോ എന്ന് പറഞ്ഞപ്പോ വിഷ്ണു പറഞ്ഞു, ശരി, അങ്ങനെയാണെങ്കിൽ നാളെ ആ സമയത്ത് സ്കൂളിലേക്ക് വരാൻ ഞാൻ ശ്രമിക്കാം കേട്ടോ എന്ന് പറഞ്ഞ്, എന്നാ ശരി വിഷ്ണു അച്ഛാ എന്ന് പറയുമ്പോ ശ്യാമ അവിടെ നിന്ന് മോളെ പപ്പി എന്ന് വിളിച്ചു. ദേ ഹോംവർക്ക് ചെയ്യാനാ എന്നെ വിളിക്കുന്നത്, ഓ ഇനി അത് ചെയ്യിക്കാതെ അമ്മ സമാധാനം തരില്ല, എന്നാ ഞാൻ പോട്ടെ വിഷ്ണു അച്ഛാ എന്ന് പറഞ്ഞ് പപ്പി വേഗം ഓടിപ്പോയി. ഉടനെ വിഷ്ണു ആലോചിച്ചു, അപ്പോ നാളെ സ്കൂളിലേക്ക് പോകാം, അല്ല ഇക്കാര്യം അറിയാനായിട്ട് സ്കൂളിൽ പോകണമെന്നില്ലല്ലോ, അത് സത്യമോളോട് തന്നെ ചോദിച്ചാ പോരെ ഡേറ്റ് ഏതാണെന്ന്, സ്വന്തം ബർത്ത് ഡേറ്റ് ആർക്കും അറിയാതിരിക്കില്ലല്ലോ, അതുകൊണ്ട് ബർത്ത് ഡേറ്റ് ഇപ്പൊ തന്നെ സത്യമോളെ വിളിച്ച് ചോദിക്കാം, ഫോണിൽ വിളിച്ചാൽ മതിയല്ലോ എന്നാലോചിച്ചു. ഉടനെ സത്യയുടെ ഫോണിലേക്ക് വിളിച്ചു നോക്കി. അപ്പോഴേക്കും ഫോൺ സ്വിച്ച് ഓഫ് എന്ന് കേട്ടതോടെ വിഷ്ണുവിനാകെ ടെൻഷനായി. ഷോ, ആ ഫോൺ സ്വിച്ച് ഓഫ് ആണല്ലോ, ഇനിയിപ്പോ എന്താ ചെയ്യുക? ആ ലാൻഡ് ഫോണിലേക്ക് വിളിക്കാം. ശാലിനിയുടെ ഫോണിലേക്ക് വിളിച്ച് സത്യമോളോട് ചോദിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു ശരിയായ കാര്യമല്ല. ചിലപ്പോൾ ശാലിനി സമ്മതിച്ചില്ലെങ്കിലോ പറയാൻ അനുവദിച്ചില്ലെങ്കിലോ. അങ്ങനെയാണെങ്കിൽ തൽക്കാലം ലാൻഡ് ഫോണിലേക്ക് വിളിക്കാം. അതാകുമ്പോഴത്തേക്ക് നമ്പർ അറിയത്തില്ലല്ലോ, അപ്പോ തീർച്ചയായും സത്യമോള് വന്ന് എടുക്കുകയും ചെയ്തോളും. അതാ നല്ലത്, നല്ല ഐഡിയ അതാണ് എന്ന് വിഷ്ണു ആലോചിച്ച് വേഗം കുടുംബശ്രീ ഹോട്ടലിലെ ശാലിനിയുടെ വീട്ടിലേക്കുള്ള ലാൻഡ് ഫോണിലേക്ക് വിളിച്ചു. കോൾ അറ്റൻഡ് ചെയ്യുമ്പോൾ കൃത്യമായി തന്നെ കോള് ശാലിനി വന്ന് അറ്റൻഡ് ചെയ്യുന്നു. വിഷ്ണു ശാലിനിയുടെ ശബ്ദം കേട്ടതും വേഗം കട്ടാക്കി. ഓഹ്, വെറുതെ ശബ്ദം മാറ്റി സംസാരിച്ച് വെറുതെ പിടിക്കപ്പെടണ്ട, എന്തായാലും സത്യമോൾ എടുക്കുമായിരിക്കും, ഒന്നുകൂടി വിളിച്ചു നോക്കാമെന്ന് ആലോചിച്ച് വീണ്ടും വിഷ്ണു വിളിക്കുന്നു. 2-3 തവണ വിഷ്ണു വിളിച്ചതും ശാലിനി തന്നെ കോൾ എടുത്തതോടെ വിഷ്ണുവിനാകെ ടെൻഷനായി. വിഷ്ണു ഒന്നും മിണ്ടാതെ കോള് കട്ടാക്കുകയും ചെയ്തു. അപ്പോഴേക്കും ശാലിനിക്കാകെ സംശയമായി, ഇതാരാ ഈ സമയത്ത് ഇങ്ങനെ വിളിച്ച് ശല്യപ്പെടുത്തുന്നത്? എന്തായാലും ഫോൺ നമ്പർ ഏതാന്ന് ട്രേസ് ചെയ്തെടുക്കാനും കഴിയുന്നില്ല. ആ ഒരു കാര്യം ചെയ്യാം, നമ്പര് എവിടെ ആരാ വിളിക്കുന്നതെന്ന് അറിയാനായിട്ട് ഉടനെ തന്നെ ടെലിഫോൺ എക്സ്ചേഞ്ചിൽ വിളിച്ച് കാര്യം പറയാം, അതാ നല്ലത്. അങ്ങനെ പറഞ്ഞുകൊണ്ട് വിഷ്ണു വിളിക്കുന്ന കോള്, വിഷ്ണുവിന്റെ കോള് കൃത്യമായി തന്നെ ആ ടെലിഫോൺ ഡിപ്പാർട്ട്മെന്റിൽ വിളിച്ച് ശാലിനി അവിടുത്തെ രോഹിത് എന്ന് പറയുന്ന അവിടുത്തെ സ്റ്റാഫിനോട് പറഞ്ഞു, അതെ ഈ നമ്പറിൽ വിളിക്കുന്ന ആൾ ആരാണെന്ന് ഉടനെ കണ്ടെത്തണമെന്ന് പറഞ്ഞു. അങ്ങനെ ഈ വീട്ടിലേക്ക് വരുന്ന ഈ നമ്പറിലേക്ക് കുറെ തവണയായി വിളിക്കുന്ന നമ്പറിന് ഉടമയെ കണ്ടെത്താൻ പറയുകയും ഉടൻ തന്നെ ആ വിവരം പോലീസ് സ്റ്റേഷനിലേക്ക് പാസ് ചെയ്യുകയും അവിടെ കിട്ടിയ നമ്പറിന്റെ അടിസ്ഥാനത്തിൽ ആളെ പിടികൂടണമെന്ന് അറിയിച്ചു. അങ്ങനെ തന്നെ ശാലിനി പിറ്റേ ദിവസം ഓഫീസിലേക്ക് പോകാനായി റെഡിയാകുന്ന സമയത്ത് കുടുംബശ്രീ ഹോട്ടലിന് മുറ്റത്തേക്ക് ഒരു പോലീസ് ജീപ്പ് വന്നു. ഇത് ആരായിരിക്കും എന്ന രീതിയിൽ ശാലിനി നോക്കുമ്പോ പോലീസ് ജീപ്പിൽ നിന്ന് ഒരാള് SI വേഗം പുറത്തേക്ക് ഇറങ്ങി വന്നിട്ട് ശാലിനിയുടെ അരികിൽ ചെന്നിട്ട് പറഞ്ഞു, മേഡം, മേഡത്തിന്റെ ഇന്നലത്തെ കംപ്ലൈന്റ് അനുസരിച്ച് മേഡം പറഞ്ഞ ആ നമ്പറിനുടമ ആളെ ഞങ്ങൾ പിടികൂടിയിട്ടുണ്ട്. ഇന്നലെ രാത്രിയിൽ മേഡത്തിന്റെ വീട്ടിലേക്ക് വിളിച്ച് ബുദ്ധിമുട്ടിച്ച ആ വായി നോക്കിയേ ആ ശല്യക്കാരനെ ഞങ്ങൾ പിടികൂടിയിട്ടുണ്ട് എന്ന് പറഞ്ഞു. അത് കേട്ടതും ശാലിനി അത് ആരാണെന്ന് അറിയാനുള്ള ആകാംക്ഷയോടെ പുറത്തേക്ക് ഇറങ്ങി വന്നു. അപ്പോഴേക്കും ഇങ്ങോട്ട് ഇറക്കിക്കൊണ്ട് വാടോ എന്ന് കോൺസ്റ്റബിളിനോട് ആ പുതിയ SI അറിയിച്ചു. ഉടനെ കോൺസ്റ്റബിൾ ആളെ പിടിച്ച് ജീപ്പിൽ നിന്ന് ഇറക്കി. വിഷ്ണു പുറത്തേക്ക് ഇറങ്ങിയതും തന്റെ മുഖം ടവല് കൊണ്ട് മൂടി വെച്ചു. അങ്ങനെ മുഖം മൂടി ടവല് കൊണ്ട് ഇങ്ങനെ പൊത്തി പിടിച്ചുകൊണ്ട് പുറത്തേക്ക് ഇങ്ങനെ പതുക്കെ നടന്നു വരുന്ന കണ്ട് ശാലിനി ആകെ സംശയിച്ചു, ഇതാരാണ് എന്ന രീതിയിൽ ശാലിനി ഇങ്ങനെ നോക്കുമ്പോ വിഷ്ണുവിന്റെ ആ മൊത്തത്തിലുള്ള ശരീരം മുഴുവൻ ഏകദേശം കണ്ടതോടെ ശാലിനിക്ക് വിഷ്ണു ആണെന്നൊരു സംശയം തോന്നി. അപ്പോഴേക്കും മുഖം മറച്ചു വെച്ചേക്കുന്നത് കൊണ്ട് ശാലിനിക്ക് ആകെ ഡൗട്ട് അടിച്ചു. ഉടനെ തന്നെ ശാലിനിയുടെ മുന്നിലേക്ക് വിഷ്ണുവിനെ കൂട്ടിക്കൊണ്ട് വന്നിട്ട് SI പറഞ്ഞു, എടാ അവന്റെ മുഖത്തെ ആ ടവലങ്ങ് മാറ്ററോ, അവനെ പൂവാലനായിട്ട് നടക്കുകയല്ലേ, അതും കളക്ടർ മേഡത്തിന്റെ വീട്ടിലേക്കാ രാത്രി വിളിച്ച് അവൻ ശല്യപ്പെടുത്തുന്നത്, അവന് ശരിക്കും കൊടുക്കാൻ സമ്മാനം, ആദ്യം മേഡം അവന്റെ മുഖം ഒന്ന് കാണട്ടെ എന്ന് പറഞ്ഞു. ഇത് കേട്ടതും ശാലിനിയുടെ അരികിലേക്ക് വന്ന വിഷ്ണു മുഖം കാണിക്കാൻ മടികാട്ടി. അപ്പോഴേക്കും കോൺസ്റ്റബിൾ പറഞ്ഞു, മാറ്റാ നിന്റെ ടവല് എന്ന് പറഞ്ഞു. വിഷ്ണു ഇല്ലാന്ന് തല കുലുക്കി. ഉടനെ വിഷ്ണുവിന്റെ കയ്യിൽ നിന്ന് ആ ടവല് ബലമായി കോൺസ്റ്റബിൾ പിടിച്ചു മാറ്റുന്നു. അപ്പോഴേക്കും ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന വിഷ്ണുവിനെ കണ്ടതോടെ ശാലിനി ആകെ ഞെട്ടി. ഉടനെ SI പറഞ്ഞു, കണ്ടില്ലേ മേഡം, മേഡത്തെ ശല്യപ്പെടുത്തിയ, മേഡത്തിന്റെ വീട്ടിലേക്ക് വിളിച്ച് ശല്യപ്പെടുത്തിയത് ഇവനാണ്. ഇവനോട് ചോദിച്ചപ്പോ ഇവൻ ഒരക്ഷരവും മിണ്ടുന്നില്ല. എന്താ മേഡം ചെയ്യേണ്ടത് ഇവനെ? ഇവനെ ലോക്കപ്പിൽ കൊണ്ടുപോയി നന്നായിട്ട് പൂശിട്ടെ എന്ന് പറഞ്ഞപ്പോ ശാലിനി ആകെ അന്തിച്ചു നിൽക്കുകയാണ്. ഉടനെ വിഷ്ണു ഒന്നും മിണ്ടാതെ നിൽക്കുമ്പോ ഉടനെ ശാലിനി പറഞ്ഞു, ഏയ് അതൊന്നും വേണ്ട, ഇത് പ്രശ്നമൊന്നുമില്ല എന്ന് പറഞ്ഞപ്പോ ഉടനെ SI പറഞ്ഞു, അയ്യോ മേഡം, ഞാൻ ഈ ഡിപ്പാർട്ട്മെന്റിലേക്ക് ഞാൻ ആദ്യമായിട്ടാണ് ഈ ചാർജ് എടുത്ത് വന്നിരിക്കുന്നത്. എൻ്റെ ഫസ്റ്റ് അപ്പോയിൻമെന്റ് ആണ്, എൻ്റെ ആദ്യത്തെ കേസും. മേഡം ഇതിൽ ഇങ്ങനെ ഒരു നിലപാടെടുക്കരുത് മേഡം എന്ന് പറയുമ്പോൾ ശാലിനി പറഞ്ഞു, ഏയ് പ്രശ്നമൊന്നുമില്ല, അങ്ങനെയുള്ള കുഴപ്പങ്ങളൊന്നും നിലവിലില്ല, ഇപ്പോ പ്രശ്നമൊന്നുമില്ല, തൽക്കാലം ഈ കുഴപ്പങ്ങളൊന്നും കൈകാര്യം ചെയ്യാൻ അല്ലെങ്കിൽ ഈ ഒരു കേസ് തൽക്കാലം മുന്നോട്ട് കൊണ്ടുപോകണ്ട, ആളെ വിട്ടയച്ചേക്ക് എന്ന് പറഞ്ഞു. വിഷ്ണു അപ്പോഴേക്കും ശാലിനിയെ നോക്കി ഒന്ന് ചിരിച്ചിട്ട് ആ കോൺസ്റ്റബിളിന്റെ കൂടെ പോന്നു. അപ്പോഴേക്കും SI പറഞ്ഞു, ശേ ഈ മേഡം എന്താ ഇങ്ങനെ കഷ്ടപ്പെട്ട് രാവിലെ അവനെ പോയി പൊക്കിക്കൊണ്ട് വന്നിട്ടും ഒന്നും അവനെ ചെയ്യാതെ ഒന്നും ചെയ്യണ്ട എന്ന് പറഞ്ഞ് മേഡം പറഞ്ഞയച്ചത് ഭയങ്കര കഷ്ടമായിപ്പോയി എന്ന് പറഞ്ഞ് ആ വിഷ്ണു ആരാണെന്നറിയാതെ ആ കോൺസ്റ്റബിളിനോട് പരാതി പറഞ്ഞുകൊണ്ട് SI പോകുന്നു. വിഷ്ണു ചിരിച്ചുകൊണ്ട് വേഗം അവിടെ നിന്ന് പോകുമ്പോ ശാലിനിക്കാകെ സംശയമേ, അല്ല വിഷ്ണുവേട്ടൻ എന്തിനായിരിക്കും വീട്ടിലേക്ക് വിളിച്ചത്, എന്തായിരിക്കും കാര്യം, ലാൻഡ് ഫോണിൽ വിളിച്ചത് എന്തിനായിരിക്കും, അങ്ങനെയൊക്കെ ആലോചിച്ചുകൊണ്ട് വിഷ്ണുവിന്റെ ഈ ഒരു ട്രിക്ക് കൂടി അല്ലെങ്കിൽ വിഷ്ണുവിന്റെ ഇങ്ങനത്തെ ഒരു കളി കൂടി കണ്ടതോടെ ശാലിനി ആകെ സംശയത്തോടെ നിന്നു. വിഷ്ണുവേട്ടൻ എന്തോ മനസ്സിൽ ഉദ്ദേശിച്ചിട്ടാണല്ലോ ലാൻഡ് ഫോണിലേക്ക് വിളിച്ചത്, അതിന്റെ കാരണം എന്തായിരിക്കും എന്നിങ്ങനെ തലപുകഞ്ഞ് ആലോചിച്ച് നിൽക്കുമ്പോൾ സുസ്മിതയെ കാണാനായി നിർമ്മല എന്ന ആ സിസ്റ്റർ എത്തുന്നു. ദിവ്യയുടെ അനുജത്തി സുസ്മിതയുടെ അരികിലേക്ക് എത്തിയതും മറ്റൊരു വലിയൊരു എവിഡൻസുമായിട്ടായിരുന്നു. സുസ്മിത അരികിലേക്ക് എത്തി നിർമ്മലയോട് ചോദിച്ചു, എന്താ എന്താ നിർമ്മല, നിന്റെ കയ്യിൽ എന്തോ വലിയ തെളിവെന്തോ ഉണ്ടെന്ന് പറഞ്ഞത്, എന്ത് ഇൻഫർമേഷനാ നീ എനിക്ക് നൽകാമെന്ന് പറഞ്ഞത്? അത് കേട്ടതും സുസ്മിതയോട് നിർമ്മല പറഞ്ഞു, മേഡം അന്ന് എൻ്റെ ചേച്ചിക്ക് കണ്ടെത്താൻ കഴിഞ്ഞില്ല, എന്നാൽ ഞാൻ ആ തെളിവ് കണ്ടെത്തിയിരിക്കുന്നു. ഇപ്പോ ശാലിനിയുടെയും ശ്യാമയുടെയും കുട്ടികൾ ജനിച്ചിരിക്കുന്നത് ഏത് ഹോസ്പിറ്റലിൽ വെച്ചാണെന്നുള്ളതിന്റെ ഡീറ്റെയിൽസ് എനിക്ക് കണ്ടെത്താൻ കഴിഞ്ഞു. അതേത് ദിവസമാണെന്നും എപ്പോഴാണെന്നും ഒക്കെ ഞാൻ കണ്ടെത്തിയിട്ടുണ്ട്. ആ ഇൻഫർമേഷൻ ഞാൻ മേഡത്തിന് പറഞ്ഞു തരാൻ എന്ന് വിചാരിച്ചാ വന്നത്. അതിനേക്കാൾ വലിയൊരു സത്യം കൂടി അതിന് പിന്നിലുണ്ട്. ശാലിനിക്ക് അന്ന് ജനിച്ചത് ഇരട്ട കുട്ടികളായിരുന്നു എന്നുള്ള ഒരു സത്യം കൂടി ഞാൻ അറിഞ്ഞു മേഡം എന്നറിയിച്ചു. അത് കേട്ടതോടെ സുസ്മിത വല്ലാതെ ഞെട്ടി. അന്ന് ശ്യാമയ്ക്ക് കുട്ടികൾ ഉണ്ടായില്ല എന്നും ശ്യാമയുടെ കുഞ്ഞല്ല ആ പപ്പിമോൾ എന്ന് പറയുന്ന കുട്ടിയെന്നും പത്മിനി എന്ന് പറയുന്ന കുട്ടിയെന്നും ഉടൻ തന്നെ അതിനുള്ള തെളിവും എന്റെ പക്കലുണ്ട് എന്ന് നിർമ്മല അറിയിച്ചു. എല്ലാം കേട്ടതോടെ സുസ്മിതയ്ക്ക് വലിയ ലോട്ടറി അടിച്ച സന്തോഷം തോന്നി. എന്തായാലും ശാലിനിയുടെ കുടുംബത്തെ ഒന്നാകെ തകർത്ത് കളയാൻ പറ്റിയ ഒരു ആറ്റം ബോംബാണ് തന്നെ കയ്യിലിരിക്കുന്നതെന്ന സന്തോഷം ആ നിമിഷം സുസ്മിതയുടെ മുഖത്ത് വിരിഞ്ഞു. സുസ്മിത പറഞ്ഞു, നിർമ്മല, നീ ആ എവിഡൻസ് എനിക്കിതാ, ആ തെളിവുകൾ എനിക്കിതാ, എത്രയും പെട്ടെന്ന് തന്നെ എനിക്ക് അത് വെച്ചൊരു കളിയുണ്ട്. എന്തായാലും നീ പറഞ്ഞ തുകയല്ല, അതിൽ കൂടുതലാണ് നിനക്ക് ഞാൻ തരാൻ പോകുന്ന ഇതിനുള്ള പ്രതിഫലം എന്ന് സുസ്മിത നിർമ്മലയോട് പറഞ്ഞുകൊണ്ട് പുഞ്ചിരിയോടെ നിൽക്കുന്നു. നിർമ്മല പറഞ്ഞു, മേഡം, ഞാൻ നാളെ മേഡത്തിന്റെ വീട്ടിലേക്ക് വരാം. അപ്പോ നമുക്ക് നേരിട്ട് സംസാരിക്കാം, അതാ നല്ലത് മേഡം. അപ്പൊ ഞാൻ എൻ്റെ കയ്യിലുള്ള എവിഡൻസുമായിട്ട് എത്താമെന്ന് നിർമ്മല അറിയിച്ചു. ശരി, അങ്ങനെ തന്നെ ആയിക്കോട്ടെ, ഞാൻ നിനക്കുള്ള പണവും അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കും എന്ന് സുസ്മിത വാക്കുകൊടുത്ത് അവിടെ നിന്ന് മടങ്ങുന്നു.